ത്തിൽ വിട്ടുപോയി എന്ന് തോന്നിയ ചില കാര്യങ്ങൾ ഒന്നുകൂടി പ്രത്യേകം സ്വാഗതം പറയണം എന്ന് ആഗ്രഹം കൊണ്ടാണ് ഇപ്പോൾ ഒരു മിനിറ്റ് എടുക്കുള്ളൂ. ഇവിടെ നാടകം അവതരിപ്പിക്കുന്നത് home theatre and realities Angamaly. പ്രിയപ്പെട്ട സുഹൃത്ത് മോഹൻ കൃഷ്ണനാണ് അതിലെ പ്രധാന നടൻ. മോഹൻ്റെ നാടകം ഇതിന് ശേഷം ഉണ്ടാവും. അതേസമയം തന്നെ അതിനുശേഷം വരുന്ന ഒരു നാടകമാണ് ഒരു നാൾ മൂവന്തിയിൽ, അവതരണം സർഗം നാടകവേദി പയ്യന്നൂർ. അവർക്ക് പ്രത്യേകം നന്ദി. അതെല്ലാം ഉപരിയായി വളരെ വളരെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യേണ്ട ഒരു വ്യക്തി ഉണ്ട്. ഈ രണ്ട് നാടകങ്ങളുടെയും സംവിധായകനായിട്ടുള്ള ശ്രീ നരിപ്പറ്റ രാജു ആണ്. We welcome Narippatta Raju is here. We love you. Okay, Narippatta Raju ജോസേട്ടൻ്റെ വഴികളിലൂടെ ധാരാളം യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. ഇപ്പോഴും നാടകം ചെയ്യുന്നു. We love you Raju. We welcome Raju. Thank you.
ഈ സാംസ്കാരിക സമ്മേളനം ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി പ്രകാശിക്കും.
ഈ അരങ്ങിൽ എല്ലാവർക്കും നമസ്കാരം. ഈ അരങ്ങിൽ ഞാൻ സംസാരിക്കേണ്ടതില്ല. കാരണം ജോളി എന്ത് സുന്ദരമായിട്ടാണ് സംസാരിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കി. അശോകൻ എത്ര ഭംഗിയായിട്ടാണ് നാടകവേദിയുടെ ഇന്നത്തെ വളർച്ചയെക്കുറിച്ചും അതിൻ്റെ ഇന്നത്തെ ഭാവുകങ്ങളെക്കുറിച്ചും എന്താണ് പറയേണ്ടതില്ലാത്തത് എന്ന് പറയുന്ന നാടകങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന വേറൊരു അനുഭവമുണ്ട്. അത് തിരിച്ചറിയുക എന്നത് എല്ലാ സംവിധായകരുടെയും എല്ലാ നാടക പ്രവർത്തകരുടെയും ഒരു ഉത്തരവാദിത്തമാണ്. അത്രയും പോരാ, ഇപ്പോൾ സുനിൽ സുഖദ എന്തൊരു വിനയാന്വിതനായിട്ടാണ്. സുഖതയ്ക്ക് ജോസേട്ടനുമായിട്ട് അത്ര വലിയ ബന്ധമൊന്നുമില്ല എന്ന് എനിക്കറിയാം. ജയനാണെങ്കിലോ ജനിച്ചപ്പോൾ മുതൽ കൂടെ നടന്നൊരു മനുഷ്യനാണ്. ജയരാജനെ ജോസേട്ടനാണ് വളർത്തിയിട്ടുള്ളത് എന്ന് പോലും എനിക്ക് തോന്നാറുണ്ട്. അവൻ ഓട്ടം തുള്ളൽ ചെയ്യുമ്പോൾ എന്തേ അതറിയില്ലേ, ഹീസ് എ ഫാന്റാസ്റ്റിക് ഓട്ടം തുള്ളൽ കലാകാരൻ. ഞാൻ കണ്ടിട്ടുണ്ട്, കളിച്ചത് ഞാൻ കണ്ടിട്ടില്ല, അവൻ റിഹേഴ്സ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഇങ്ങനെ പുഷ് ചെയ്ത് കൊണ്ടുവന്ന് എങ്ങനെയാണ് മലയാള നാടകവേദിക്ക് ക്ലാസിക്കൽ കലകളെ എങ്ങനെ മറ്റേ കമ്പൈൻ ചെയ്യാം എന്നൊക്കെ ജോസേട്ടൻ തിരിച്ചറിയുന്നത്. പിന്നീടാണ് ഞാനെത്തുന്നത്. ഞാനാണെങ്കിൽ വരുന്നത് ഒരു കഥകളിയുടെയും കൂടിയാട്ടത്തിൻ്റെയും ഒരു ലോകത്ത് നിന്ന്. പിന്നെ ഞങ്ങൾ തമ്മിൽ വല്ലാത്തൊരു കൊടുക്കൽ വാങ്ങലുകളായിരുന്നു.
ഈ കളിയരങ്ങിലെ കുട്ടികൾക്ക് അദ്ദേഹം അധ്യാപകനായിരിക്കും. എനിക്ക് അധ്യാപകനായിരുന്നില്ല, എനിക്ക് എൻ്റെ സുഹൃത്തായിരുന്നു. അപ്പോൾ കളിയരങ്ങ് കേരളവർമ്മ കോളേജിൽ പാവക്കളി കളിക്കുമ്പോൾ എഞ്ചിനീയറിംഗ് കോളേജിൽ കർണഭാരം ചെയ്യുകയാണ്. കർണഭാരത്തിൻ്റെ കോറിയോഗ്രാഫി മുഴുവൻ ഞാനാണ് ചെയ്തത്. എന്നിട്ട് ഇത് രണ്ടും കൂടി റീജിയണൽ തിയേറ്ററിൽ വെച്ചിട്ട് മത്സരിക്കാൻ വരികയാണേ. പാവം കുട്ടികൾ, മറ്റേ ഇവിടുത്തെ കേരളവർമ്മയിലെ കുട്ടികൾ, അവർക്ക് മൂന്നാം സ്ഥാനേ കിട്ടിയുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഒരു പെൺകുട്ടി ഭയങ്കര ഒരു മെലോ ഡ്രാമ ചെയ്തിട്ട് അവളങ്ങനെ ഒന്നാം സമ്മാനം മേടിച്ച് പോയി. ആരായിരുന്നു ജഡ്ജസ് എന്ന് എനിക്കറിയില്ല. അങ്ങനെയൊക്കെ സംഭവിച്ചു. അങ്ങനെയൊക്കെ ഒരു കാലമുണ്ടായിരുന്നു. ഇത് എത്ര വർഷം മുന്നെയാണെന്ന് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോയെന്നറിയില്ല. ജോസേട്ടൻ അന്നിങ്ങനെ എന്നോട് ചൂടായി, എന്ത് തോന്നിവാസമാണ് ആ സാവിത്രി ലക്ഷ്മണൻ ടീച്ചർ ചെയ്തത് എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. സാരില്ല, അത് സാരില്ല, പക്ഷെ ആ പെൺകുട്ടി ടാലൻറ്റഡ് അല്ലേ ജോസേട്ടാ, അവളെ അംഗീകരിക്കുക എന്നുള്ളത് ശരിയല്ലേ? അങ്ങനെയൊക്കെയുള്ളൊരു മത്സരം നടന്നിട്ടുണ്ട്. ഇത് TV ബാലകൃഷ്ണനാണ് അടുത്ത ദിവസം ഫേസ്ബുക്കിൽ എഴുതിയത്. ബാലകൃഷ്ണനില്ലേ ഇവിടെ? ഉണ്ട്. ബാലകൃഷ്ണനാണ് അതൊക്കെ എന്നെ വീണ്ടും ഓർമ്മിപ്പിച്ചത്. അന്ന് ഈ കാലിൻ്റെ അടിയിൽ കെട്ടണ തണ്ടപ്പതപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓർണമെൻ്റ് ഉണ്ട്. ജോസേട്ടൻ അതെടുത്തിട്ട് ഈ നടന്മാരെ കഴുത്തിൽ കെട്ടിക്കൊടുക്കുക. അയ്യോ, എങ്ങനെയാണ് ക്ലാസിക്കൽ ഫോംസിലെ വേഷങ്ങളെ അല്ലെങ്കിൽ അതിൻ്റെ ചലനങ്ങളെ അതിൻ്റെ രൂപഭാവങ്ങളെ ഒക്കെ എങ്ങനെയൊക്കെയാണ് മോഡേൺ തിയേറ്ററിന് ഭാവാത്മകമായി ഉപയോഗിക്കാം എന്നാദ്യം കണ്ടെത്തിയത് കാവാലം സാറാണ് എന്നാണ് എല്ലാവർക്കും അറിയാം. പക്ഷെ ജോസേട്ടൻ ഒട്ടും പിന്നിലായിരുന്നില്ല. ജോസേട്ടൻ അത്രയേറെ ഓരോ മൈന്യൂട്ട് എലമെൻസും കണ്ടെത്തിയിരുന്നു. ഇങ്ങനെയൊക്കെയുള്ളൊരു കുറേ അനുഭവങ്ങളാണ്. പക്ഷെ ഞാനാണ് ഏറ്റവും കൂടുതൽ ജോസേട്ടൻ്റെ കൂടെ വർക്ക്ഷോപ്പുകളിൽ അസിസ്റ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഒറ്റ കാര്യമുള്ളൂ, എനിക്ക് ജോസേട്ടൻ്റെ ഒരു നാടകത്തിൻ്റെ ഇൻഫ്ലുവൻസ് എനിക്കിഷ്ടമല്ല, ഞാൻ ആവശ്യമില്ല, അത് ഞാൻ സ്വീകരിക്കില്ല. ഞാനത് അത് പറ്റില്ല, അത് പറ്റില്ല, അത് പറ്റില്ല, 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 പറ്റില്ല എന്ന രീതിയിൽ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. അപ്പോൾ നീ നിൻ്റെ സൗകര്യം പോലെ ചെയ്തോളാം. അപ്പോൾ 1997 97 തൃശ്ശൂർ നാടക സൗഹൃദമല്ലേ 3 ദിവസത്തെ ഒരു തിയേറ്റർ ഫെസ്റ്റിവൽ ചെയ്തത് ആദ്യം? അതെ, നീനാസം തിയേറ്ററിൻ്റെ 2 നാടകവും അതിൻ്റെ ഇടയിൽ ഞാൻ സംവിധാനം ചെയ്ത വായ പാതാളവും. ചാക്കോന് ഓർമ്മയുണ്ടാവും, ജയചന്ദ്രനും ഇതൊക്കെ ഓർമ്മയുണ്ട്. നീ അവൻ്റെ അയ്യോ ഇപ്പം സുഗത ഭോമയെക്കുറിച്ച് പറഞ്ഞു. ആ ഭോമ മുഴുവൻ രൂപപ്പെടുത്തിയത് ആരാ? സത്യത്തിൽ ജയേന്ദ്രനാ, ഞാനല്ല. പക്ഷെ ഞാൻ അങ്ങനെ നിന്നു കൊടുത്തു. കാരണം ആക്ടിങ് സൈഡിലുണ്ടാവുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിങ്ങനെ മാറ്റി കൊടുക്കണമെന്ന് മാത്രം, അത്രയൊക്കെ ഉള്ളൂ. ഇതൊന്നല്ല ഇവിടെ പറയേണ്ടത്. ജോസ് ചിറമ്മൽ ചെയ്ത ഒരുപാട് കാര്യം, ജോസ് ചിറമ്മൽ എന്ന് പറയാൻ എനിക്കിഷ്ടമല്ല, ജോസേട്ടൻ എന്ന് പറയാനാണ് എനിക്കിഷ്ടം. ജോസേട്ടൻ ചെയ്ത ഒരുപാട് നാടകങ്ങളുടെ കൂടെ, ഒരുപാട് വർക്ക്ഷോപ്പുകളുടെ കൂടെ ഞാൻ കൂടെ നിന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ക്ലാസിക്കൽ തിയേറ്ററിനെ കുറിച്ചുള്ള ജ്ഞാനം കുറവായിരുന്നു, പക്ഷേ വെസ്റ്റേൺ തിയേറ്ററിനെ കുറിച്ചുള്ള ജ്ഞാനം അപാരമായിരുന്നു. പിന്നെ അദ്ദേഹം ബാദൽ സർക്കാരിനെ ഒരുപാട് ഫോളോ ചെയ്യാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ബാദൽ സർക്കാരും ജോസ് ചിറമ്മലും തമ്മിലുള്ളൊരു ബന്ധത്തിനെക്കുറിച്ച് മലയാളത്തിൽ കൃത്യമായിട്ടുള്ള ഒരു സ്റ്റഡിയും വന്നിട്ടില്ല. എന്ന് മാത്രമല്ല, ജോസേട്ടൻ കൽക്കത്തയിൽ ഇങ്ങനെ ഓടി നടന്ന് നാടകം കളിച്ചൊരു സമയമുണ്ട്. ഒരു പക്ഷേ രവി പാലൂരിനൊക്കെ അത് അറിയുമായിരിക്കും. രവി പാലൂരിനൊക്കെ ആർക്കെങ്കിലും അറിയുമോയെന്ന് എനിക്കറിയില്ല. ഇങ്ങനെയൊക്കെ ആളുകളുണ്ട്. പിന്നെ ബോംബെയിൽ പോയിട്ടാണ് അദ്ദേഹം തലകുത്തി മറിഞ്ഞത്, എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചില്ലാണ്ടായത്. ഇതൊക്കെ എനിക്കറിയാം. ബട്ട് നാടകത്തിന് വേണ്ടി മനസ്സ്, ശരീരം, ജീവിതം മുഴുവൻ ഇങ്ങനെ ഉഴിഞ്ഞു വയ്ക്കുക എന്നത് അദ്ദേഹത്തിന് അത് മാത്രമേ അറിയുമായിരുന്നുള്ളൂ. മറ്റ് ലോകങ്ങളൊന്നും അറിയുമായിരുന്നില്ല എന്നതായിരുന്നു മറ്റൊരു പ്രശ്നം. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ, ഇപ്പോൾ ബാലേന്ദ്രൻ മുമ്പിലിരിക്കുന്നുണ്ട്, ബാലേന്ദ്രൻ അറിയാം, ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ജോസേട്ടൻ വായന നിർത്തി. അങ്ങനൊരു ഘട്ടമുണ്ടായിട്ടുണ്ട്. അവിടെ മുതലാണ് അപജയങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ എന്നിട്ടും മുദ്രാരാക്ഷസം പോലെ എനിക്കിഷ്ടമൊന്നുമല്ല കേട്ടോ ആ നാടകം. കാരണം അതങ്ങനെയൊന്നല്ല ചെയ്യേണ്ടതെന്നാണ് എൻ്റെ ഒരു, കാരണം ഞാനും സംവിധായകനാണല്ലോ. എൻ്റെ ഒരു, അപ്പോൾ നമ്മൾ സംവിധായകർ തമ്മിൽ അങ്ങനെയൊക്കെ പറയും, അതങ്ങനെയൊന്നല്ല ചെയ്യേണ്ടത് എന്നൊക്കെ പറയും. ഇപ്പം ഞാൻ വല്ലച്ചിറയിൽ മറ്റേ നമ്മൾ പ്രവാചകനെ കല്ലെറിയുന്ന ചെയ്തപ്പോൾ ശശി എൻ്റെ മുഖത്ത് ഇതൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ലേ എന്ന് അന്ന് ചോദിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെയൊക്കെ സംഭവിക്കും.
ഇങ്ങനെയൊക്കെയാണ് ഒരു നാടകലോകം. ആ നാടകലോകത്തിലേക്ക് ഇത്രയേറെ സംഭാവനകൾ ചെയ്യുക, അല്ലാതെ ഞാൻ അദ്ദേഹത്തിൻ്റെ നാടകത്തിൽ അഭിനയിച്ചു, ഞാൻ ആ നാടകം കൊണ്ട് ഇന്നത് പഠിച്ചു, ഞാൻ ഇന്നത് പഠിച്ചു എന്ന് പറയുന്നിടത്തൊന്നും വലിയ അർത്ഥമുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. നമ്മളെല്ലാവരും പഠിക്കുകയാണ് ഓരോ തരത്തിൽ, ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. അങ്ങനെ ജോസിനെ ഒരു മാസ്റ്ററാക്കിയിട്ട് എങ്ങനെ മലയാള നാടകവേദിക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാം എന്നത് ചെയ്തത് ബാലചന്ദ്രൻ മാത്രമാണ്. ആ വീഡിയോസ്, ആ പുസ്തകം, അതിനെ എങ്ങനെയാണ് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അതാണ് ജോസ്. ഇതിൽ കൂടുതൽ ഞാൻ പറഞ്ഞാൽ മോശമില്ലേ? അപ്പം ഞാൻ നിർത്താം. എന്നെ ആവശ്യമില്ലാണ്ട് വിളിച്ചു വരുത്തിയതാണ്. അല്ലെ, ഇവിടുത്തെ ഒരു നോട്ടീസിൽ എൻ്റെ പേരൊന്നുമില്ല. ഉണ്ട്, നോട്ടീസിൽ പേരുണ്ട്. എൻ്റെ രണ്ട് അപകടം പിടിച്ച നാടകങ്ങൾ കളിക്കാൻ പോവുകയാണ്. സത്യസന്ധമായിട്ട് പറയാ, അത് അപകടം തന്നെയാണ്. നിങ്ങൾ ഇത്രയും ബാക്കിലിരിക്കാതെ കുറച്ചും കൂടി അടുത്തേക്ക് വന്നിരുന്നാൽ സന്തോഷമുണ്ട് ആ നാടകം കാണാൻ. എന്ന് മാത്രമല്ല, വളരെ സെർട്ടിലായിട്ടുള്ള മനുഷ്യ മനസ്സിൻ്റെ വളരെ ഡീപ്പായിട്ടുള്ള ഇഷ്യൂസാണ് സംസാരിക്കാൻ പോകുന്നത്. അത് Jean Cocteau and Samuel Beckett. Next മലയാളത്തിൽ നിന്ന് എൻ പ്രഭാകരൻ. അപ്പോടാ പോരാ. അങ്ങനെ രണ്ട് നാടകങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. So please do come forward and sit. You can take your own chairs and come back. Come forward. Please do come. ഞാൻ നിർത്തിയാൽ ഇപ്പം നന്ദി പറയും. അപ്പം അത് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ? സോ എന്നെ വിളിച്ചതിന് നന്ദി. എന്തിനാ എന്നെ വിളിച്ചതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. All the best. രണ്ട് സ്ട്രോങ് നാടകങ്ങളാണ് എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട്. എൻ്റെ ഈ പ്രായത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു ചെറിയ നാടകം മാത്രം. ഇതിൻ്റെ മുന്നേ ഞാൻ ചെയ്ത ഒരുപാട് നാടകങ്ങൾ കേരളം മുഴുവൻ ഘോഷിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അതുപോലൊന്നും അല്ലാതെ വെറും രണ്ട് നാടകത്തിലും ഈ രണ്ട് ആക്ടേഴ്സേ ഉള്ളൂ. മൂന്നാമത്തെ ആക്ടർ പ്രേക്ഷകനും കൂടിയാണ്. മൂന്ന് ആക്ടറുള്ളപ്പോഴേ നാടകമുണ്ടാവുള്ളൂ എന്ന് ശങ്കരപ്രസാദ് ഞങ്ങളിങ്ങനെ പഠിപ്പിക്കാറുണ്ട്. ആ മൂന്നാമത്തെ ആക്ടറെ നിങ്ങൾ സ്വയം കണ്ടെത്തുക. നമസ്കാരം.